അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമളാൻ രണ്ടാമത്തെ ദിവസത്തിലാണ് നാം നിലകൊള്ളുന്നത്. പരിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ പത്തിൽ നിരന്തരമായി അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ട ഒരു വിഷയമാണ് അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നുള്ളത്. അള്ളാഹിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് അവന്റെ കാരുണ്യത്തിനെ ചോദിച്ചു വാങ്ങണം. അള്ളാഹു ആദ്യത്തെ 10 റഹ്മത്തിന്റെ പത്തായിട്ട് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത്. അള്ളാഹിന്റെ റഹ്മത്തില്ലെങ്കിൽ നമുക്ക് ഈ ഭൂമി ലോകത്തിൽ ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ, ഇത് ധാരാളമായി റബ്ബിനോട് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട ഒരു വിഷയമാണ് എന്റെ പ്രിയമുള്ളവരെ. മറ്റൊരു കാര്യമാണ് റമദാൻ 30 ദിവസവും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ ദുനിയാവിലും രണ്ട് കാര്യങ്ങൾ ആഖിറത്തിലേക്ക് വേണ്ടിയിട്ടുമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ഒന്ന് ഷഹാദത്താണ്, രണ്ട് ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. ഈ രണ്ട് കാര്യങ്ങളും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇത് രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചോദിക്കണം. മറ്റു രണ്ട് കാര്യങ്ങൾ നാളെ ആഖിറത്തിലേക്ക്. അസ്അലുക്കൽ ജന്ന, സ്വർഗം നിന്നോട് ഞാൻ ചോദിക്കുന്നു. വ അഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കുകയും ചെയ്യണമേ. നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നുണ്ട്. ഇത് നാല് കാര്യങ്ങളും റബ്ബിനോട് റമദാൻ മുഴുവനായിട്ടും നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ട വിഷയമാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഈ റമദാനിൽ എല്ലാ സൽക്കർമ്മങ്ങളും അധികരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളെടുത്ത നോമ്പ്, നമ്മൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന നോമ്പ്, അതുപോലെ മറ്റ് ഇബാദത്തുകളെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മൾ അള്ളാഹു സ്വീകരിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ, കൊതിയോടുകൂടിയാണ് എന്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ഓരോ അമലും ചെയ്യുന്നത്. എന്നാൽ പരിശുദ്ധമായ റഹ്മത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറന്നു കിടക്കുന്ന ഈ മാസത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആട്ടി ഓടിക്കപ്പെട്ടവർ ആരാണ്? ആ ഒരു വിഭാഗത്തിനെയും നമുക്കറിയണം. മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു മനുഷ്യൻ, ഒരാൾ വന്നുകൊണ്ട്, ഒരു വ്യക്തി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആട്ടി ഓടിക്കപ്പെട്ട, വിദൂരത്താക്കപ്പെട്ട ഒരാളെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ, അദ്ദേഹത്തിന്റെ അടയാളം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മഹാൻ പറഞ്ഞു കൊടുക്കുന്നു, എല്ലാ മനുഷ്യരും നന്മയിലേക്ക് ഓടുമ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തിന്മയിലേക്ക് മാറി നിന്നുകൊണ്ട് തിന്മയിലേക്ക് ഓടുന്നവനും തന്റെ ഗുഹ്യഭാഗവും വയറും മാത്രം ചിന്തയിലായി വികാര വിചാരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് ഗമിക്കുന്നവനാണ്. അവനെ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇവൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെയും വിട്ട് അവൻ വിദൂരത്താണ്, ആട്ടിയോടിക്കപ്പെട്ടവനാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്ത് ചോദിച്ചു വാങ്ങാൻ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അവസരമാണ് എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് പരിശുദ്ധ റമളാനിൽ നമ്മളെടുക്കുന്ന നോമ്പ്, ഈ ഒരു നോമ്പിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്രയാണെന്ന് അള്ളാഹു പറഞ്ഞു തന്നിട്ടില്ല. അള്ളാഹു പറയുന്നത് വസ്സൗമു ലീ വ അന അജ്സി ബിഹി വ അന യുജ്സാ ബിഹി എന്നും മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവാണ് അതിന് പ്രതിഫലം നൽകുന്നത്. അതിന് പ്രതിഫലം ഞാൻ നൽകുമെന്ന് അള്ളാഹു പറഞ്ഞ കാര്യമാണ്. എന്റെ പ്രിയമുള്ളവരെ, റഹ്മത്തിന്റെ ഈ ഒരു ആദ്യത്തെ പത്തിൽ ഒരുപാട് പുണ്യങ്ങളെ കൊണ്ട് അള്ളാഹു നമുക്ക് ഈ റമദാൻ അനുഗ്രഹിച്ചു തന്നു. അൽഹംദുലില്ലാ, ഒരു ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുത്താൽ റമദാനിൽ എന്റെ പ്രിയമുള്ളവരെ, ഒരു ഇൽമിന്റെ മജ്ലിസിൽ ഞാനും നിങ്ങളും പങ്കെടുത്താൽ അള്ളാഹിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫി റമളാന, റമളാൻ മാസത്തിൽ ഒരു ഇൽമിന്റെ മജ്ലിസിൽ ഞാനോ നിങ്ങളോ പങ്കെടുത്താൽ ഖതബല്ലാഹു ലഹു ബികുല്ലി ഖദമിൻ ഇബാദത്ത സന, എല്ലാ ഓരോ ചവിട്ടടികൾക്കും അള്ളാഹു അവന് ഒരു വർഷത്തിന്റെ ഇബാദത്തിന്റെ പുണ്യം അവന് രേഖപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ റമളാനിൽ ഒരുപാട് നന്മകളെ കൊണ്ട് സുഹൃതങ്ങളെ കൊണ്ട് നമുക്ക് നിറക്കാൻ നമുക്ക് സാധിക്കണം. നോമ്പ് ഞാനോ നിങ്ങളോ ഒരു കാരണവുമില്ലാതെ, രോഗം കൊണ്ടോ മറ്റോ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആ നോമ്പ് ഒഴിവാക്കാം. അതല്ലാതെ ഒരു കാരണവുമില്ലാതെ നോമ്പ് ഉപേക്ഷിക്കുന്നവനെ കുറിച്ച് ഹാഫിളു ദഹബി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നതായി കാണാം. ആരെങ്കിലും കാരണമില്ലാതെ റമളാനിൽ ഒരു നോമ്പ് ഒഴിവാക്കിയാൽ അവൻ അന്നഹു ശർറും മിനസ്സാനി വമുദ്മിനുൽ ഖംറി, നാട്ടിലുള്ള കള്ളുകുടിയനേക്കാളും വ്യഭിചാരിയേക്കാളും ഏറ്റവും വലിയ ഷർറ്, ഏറ്റവും വലിയ മോശപ്പെട്ടവൻ അവനായിരിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഈ നോമ്പ് അതിന്റെ ആദാബോടുകൂടെ ഇന്നലെ നമ്മൾ പറഞ്ഞ 6 കാര്യങ്ങൾ നമ്മൾ അതുപോലെ നമ്മുടെ നോമ്പായി മാറിയാൽ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന അമലായി മാറും. അള്ളാഹു നമുക്ക് അവൻ പറഞ്ഞതുപോലെ, അവന്റെ ഹബീബ് പറഞ്ഞതുപോലെ നോമ്പെടുക്കാനും മറ്റ് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു ഈ പരിശുദ്ധ റമദാൻ നമുക്കത് കാരണമാക്കി തരട്ടെ. അല്ലാഹുമ്മ ജഅൽ സുയാമന സുയാമ സ്വാഇമീൻ വ ഖിയാമന ഖിയാമൽ ഖായിമീൻ. അവന്റെ യഥാർത്ഥ നോമ്പുകാരിലും യഥാർത്ഥ ഖായിമീങ്ങളിലും അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ.